Hi, hello, good morning. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ട്രെൻഡിങ് നിൽക്കുന്ന റെസിപ്പീസാണ്. ഇത് പാൽപ്പത്തിരിയുടെ റെസിപ്പിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനു വേണ്ടി ഞാനൊരു മൈദ എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയുടെ ജാറിലോട്ട് ഇടാം. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കുക, ആവശ്യത്തിന് വെള്ളം. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഒരു മുട്ട ചേർക്കാം. അതിന് മുട്ടയാണ് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുക്കാം. ഇനി ഇത് പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചെറിയ പത്തിരികളായിട്ട് ചുട്ടെടുക്കാം. ഒന്ന് തിരിച്ചിടാം. ഇങ്ങനെ ഈ സൈസിൽ വേണം എല്ലാം ചുട്ടെടുക്കാൻ. ഒരു പാത്രത്തിലോട്ടിടാം. ഇതേപോലെ ബാക്കി ഒരു നാലെണ്ണം ചുട്ടെടുക്കാം. രണ്ടാമത്തെ വെച്ച് കൊടുക്കാം. ഇതും കൂടെ തിരിച്ചിടാം. ഇത് മൂന്നാമത്തെ ചുട്ട്. ഇനി നമുക്ക് നാലാമത്തെ വയ്ക്കാം. തിരിച്ചിടാം. ഇങ്ങനെ നമ്മൾ നാലെണ്ണം ചുട്ട് വെച്ചു. നമുക്ക് തയ്യാറാക്കാൻ പാൽ ഒഴിച്ചു കൊടുക്കാം. അതിനൊരു മുക്കാൽ ഗ്ലാസ് പാലാണ് എടുത്തത്. പിന്നെ ഒരു മുട്ട, ഒരു സ്പൂൺ പഞ്ചസാര. ഇനി വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം, ഒരു ഫ്ലേവറിന് വേണ്ടി. ഇനി ഇതിനകത്ത് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം, ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ്. എന്നിട്ട് ഇങ്ങനെ ഒരു ഫോർക്ക് വെച്ച് നമുക്കിങ്ങനെ ചെയ്യാം. എല്ലാം കൂടെ യോജിപ്പിച്ചിട്ടുണ്ട്, മുട്ടയും എല്ലാം. അതിനകത്ത് ചേർത്ത് വെച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് എണ്ണ തടവി വെച്ചു. ഇതിനകത്ത് രണ്ട് ചുട്ട പത്തിരി കണക്ക് ചുട്ട വെച്ചു. അതിനകത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പാലും മുട്ടയെല്ലാം ഗ്രേറ്റ് ചെയ്ത് വെച്ച് അതെല്ലാം ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. മണ്ടയിലിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒഴിച്ചു കൊടുത്തു. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു അരമണിക്കൂർ വെച്ച് നമ്മൾ ആവി വേവിച്ചെടുക്കാം. എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിനകത്ത് വെച്ച് ഇത് അടച്ചു കൊടുക്കാം. നമുക്കത് വേവിച്ചെടുക്കാം.
നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പാൽപ്പത്തിരി റെഡിയായി. ഇനി ഇതൊന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. നല്ലോണം ഇതിൽ നിന്നൊക്കെ വിട്ടൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ അടിപൊളി പാൽപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. ട്രെൻഡിങ് നിൽക്കുന്ന റെസിപ്പീസാണിത്. എല്ലാവരും വീടുകളിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. വലിയ പാടൊന്നുമില്ല. ഇത് കട്ട് ചെയ്ത് നമുക്കെടുത്ത് കഴിക്കാം. ഓരോ പീസുകളായി കട്ട് ചെയ്ത് കഴിക്കാം. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്നതാണ്. പെട്ടെന്ന് ട്രെൻഡിങ് നിൽക്കുന്ന റെസിപ്പീസാണ്. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും വീടുകളിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. വലിയ പാടൊന്നുമില്ല, വലിയ ചിലവില്ലാത്തൊരു ഇതാ. അത് എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. എല്ലാവരും വീടുകളിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. പാൽപ്പത്തിരി എന്നാണ് പറയുന്നത്. ഇത് എളുപ്പം നമുക്ക് തയ്യാറാക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. രാവിലെയും ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം, ഈവനിങ് ആയിട്ടും നമുക്ക് കഴിക്കാം. ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്ത് കഴിക്കാം. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. പുതിയ പുതിയ റെസിപ്പീസുമായി നാളെ വരാം. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. Okay, bye.